നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ കൽക്കി two eight nine eight A D എന്ന ചിത്രത്തിലെ അമിതാഭ് ബച്ചന്റെ ക്യാരക്ടർ റിവീലിംഗ് ടീസറാണ് സോഷ്യൽ മീഡിയയിൽ ആകെ ശ്രദ്ധ നേടുന്നത്. ഈ ചിത്രം ഒരു ഉഗ്രൻ സൈഫൈ ചിത്രമായിരിക്കും എന്ന സൂചന തുടക്കം മുതൽ തന്നെ നൽകിയിട്ടുണ്ട്. ചിത്രത്തിന്റെ പോസ്റ്ററുകളും അതുപോലെ മുൻപ് പുറത്തു വന്ന ഗ്ലിംസ് വീഡിയോയും ഒക്കെ ഒരു പ്രൊജക്ട് കെ എന്ന ഒരു സംഭവം എന്താണ് എന്നറിയാൻ പ്രേക്ഷകരിൽ വലിയ ആകാംക്ഷ ഉണർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് താരങ്ങളുടെ കണക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രഭാസ്, ദീപിക പദുക്കോൺ, ദിശ പഠാനി, അതുപോലെ തന്നെ കമൽ ഹാസൻ, അമിതാഭ് ബച്ചൻ, ഒരുപക്ഷെ നടൻ സൂര്യയും ദുൽഖർ സൽമാനും വരെ ചിത്രത്തിൽ ഉണ്ടായേക്കും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പ്രഭാസിന്റെ ഒരുപാട് സിനിമകൾ സമീപകാലത്ത് പരാജയപ്പെടുകയും അതുപോലെ തന്നെ സലാർ എന്ന ചിത്രം ഒരു സമ്മിശ്ര പ്രതികരണം നേടി നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. വലിയ ഹൈപ്പോടെ വന്ന നിരവധി ചിത്രങ്ങൾ പ്രഭാസിന്റെ വലിയ പരാജയമായി മാറിയ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരു വലിയ തിരിച്ചുവരവിന് കാരണമാകാൻ പോകുന്ന ഒരു ചിത്രമായിരിക്കും ഇതെന്ന സൂചനകളും അല്ലെങ്കിൽ പ്രതീക്ഷകളും ഒക്കെ ആരാധകർക്കിടയിലുണ്ട്. പുറത്തു വന്ന ഗ്ലിംസ് വീഡിയോയൊക്കെ ഒരു ക്വാളിറ്റി നിലനിർത്തുന്നതാണ് എന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അമിതാഭ് ബച്ചന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് അശ്വത്ഥാമാവിന്റെ, ഈ മഹാഭാരതത്തിലെ അശ്വത്ഥാമാവിനോട് സാമ്യമുള്ള രീതിയിലാണ് കഥാപാത്രത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലൊരു റയാൻ എന്നൊരു കുട്ടി ഒരു ഗുഹയിലിരിക്കുന്ന അമിതാഭ് ബച്ചന്റെ കഥാപാത്രത്തോട് സംസാരിക്കുകയാണ്, ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു ശിവലിംഗത്തെ പൂജിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശിവലിംഗത്തിന് അടുത്തിരിക്കുന്നതായിട്ടാണ് ഈ ഒരു കഥാപാത്രത്തെ കാണിക്കുന്നത്. ഒപ്പം ഈ അമിതാഭ് ബച്ചന്റെ കഥാപാത്രം പറയുന്നുണ്ട്, ഞാൻ അശ്വത്ഥാമാവാണ്, പത്താമത്തെ അവതാരത്തെ കാത്തിരിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം പ്രേക്ഷകർക്ക് വളരെ കൗതുകം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ശിവന്റെ തൃക്കണ്ണൊക്കെ പോലെ ഇദ്ദേഹത്തിന്റെ തലയിലും നെറ്റിയിലും ഒരു മുറിവ് പോലെ കാണിക്കുന്നുണ്ട്. തുടക്കത്തിൽ അത് മുറിവായിട്ടാണ്, ഒരു തൃക്കണ്ണിന്റെ ഷേപ്പിൽ അതുപോലെ ഭസ്മമൊക്കെ വരച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ഒരു മുറിവ് പോലെ ആദ്യം കാണിക്കുന്നുണ്ട്. പിന്നീട് അവസാനത്തെ ഷോട്ടിൽ അദ്ദേഹം മുഖം മൂടി വലിച്ച് മാറ്റി ഈ കുട്ടിയോട് ഒരു ഡയലോഗ് പറയുന്ന സമയത്ത് അതിൽ നിന്നൊരു പ്രകാശം സ്ഫുരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ പ്രേക്ഷകരുടെ സംശയം, ഇത് ശിവനാണോ അതോ അശ്വത്ഥാമാവാണോ, എന്തുകൊണ്ടാണ് അശ്വത്ഥാമാവിന്റെ നെറ്റിയിൽ അങ്ങനെ ഒരു കീറൽ എന്നൊക്കെയുള്ള സംശയങ്ങൾ പ്രേക്ഷകരിലുണ്ട്. അങ്ങനെയുള്ള നിരവധി കമന്റുകൾ ഈ ഒരു ടീസറിന് താഴെ വന്നിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ മഹാഭാരതം പരിശോധിക്കുകയാണെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അങ്ങനെ ഒരു മുറിവ് ആ ഭാഗത്ത് ഉണ്ടാകുന്നതിന് ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പതിനെട്ടാം നാളിൽ കൗരവരുടെ അല്ലെങ്കിൽ ഈ ഒരു പാണ്ഡവ കൗരവ യുദ്ധത്തിന്റെ സമയത്ത്, മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് സേനാപതിയായിരുന്ന ആളാണ് അശ്വത്ഥാമാവ്. അദ്ദേഹത്തിന് അദ്ദേഹം ബ്രഹ്മശിരസ് എന്നുള്ള ഒരു വലിയ മഹാസ്ത്രം പുല്ലിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ആളാണ്. ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് ലോകത്തെ മുഴുവൻ തകർക്കാൻ ശക്തിയുള്ള രീതിയിലുള്ള ഒരു അസ്ത്രമായിട്ടാണ് മഹാഭാരതത്തിൽ ഈ ഒരു അസ്ത്രത്തെ പരാമർശിച്ചിട്ടുള്ളത്. ഈ സമയത്ത് പാണ്ഡവർ യുദ്ധമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു കിടക്കുന്ന രാത്രിയിൽ പാണ്ഡവരുടെ പാളയത്തിൽ കയറി എല്ലാ മക്കളെയും കൊന്നൊടുക്കി ഇനി പാണ്ഡവ പടയ്ക്ക് ഈ ഒരു വംശം നിലനിർത്താൻ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ഉറപ്പുവരുത്തുന്നത് അശ്വത്ഥാമാവാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് അശ്വത്ഥാമാവിനെ കണ്ടുപിടിച്ച് കൊല്ലാനായി പാണ്ഡവരെത്തുന്ന സമയത്ത് അർജുനനും അതുപോലെ അശ്വത്ഥാമാവും പരസ്പരം ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രം പരസ്പരം വിടുന്നതായിട്ട് തൊടുത്തു വിടുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ അസ്ത്രം പരസ്പരം വരുന്ന സമയത്ത് അശ്വത്ഥാമാവാണ് ആദ്യം ഈ അസ്ത്രം തൊടുക്കുന്നത്. ആ സമയത്ത് ഭൂമി നിറയെ ആകാശം നിറയെ അഗ്നി നിറഞ്ഞു എന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്. അതിനുശേഷം ഇതിനെ പ്രതിരോധിക്കുന്നതിനായി അതേ അസ്ത്രം തന്നെ അർജുനൻ തിരിച്ചു വിടുന്നുണ്ട്. ഈ സമയത്ത് വസിഷ്ഠൻ പോലുള്ള വ്യാസൻ തുടങ്ങിയ മഹർഷിമാര് ഈ അസ്ത്രങ്ങൾക്ക് ഇടയിൽ കയറി നിൽക്കുകയും ഇതിനെ തടുക്കാൻ ശ്രമിക്കുകയും ഒപ്പം ഭൂമിയുടെ വലിയ നാശത്തിലേക്കാണ് ഇത് പോകാൻ പോകുന്നത് എന്നുള്ള മുന്നറിയിപ്പ് നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ നാശം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വർഷക്കാലത്തേക്ക് ഈ ബ്രഹ്മശിരസ് പ്രയോഗിച്ചിട്ടുള്ള സ്ഥലത്ത് മഴ പെയ്യില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഭൂമി മുഴുവൻ ചുട്ടു ചാമ്പലാകും, അതുപോലെ മനുഷ്യവംശവും ദേവവംശവും ഒക്കെ നശിച്ചു പോകും എന്നുള്ളതാണ് മഹർഷിമാർ ഈ ഋഷിമാർ ഇവരോട് ഇവരോട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ബ്രഹ്മശിരസിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബ്രഹ്മാസ്ത്രം, ഈ ഒരു അസ്ത്രം വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചു വിളിക്കാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നത് മഹാനായ ഒരു അസ്ത്രജ്ഞന് മാത്രമേ സാധിക്കൂ. ഇപ്പം അർജുനന്റെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വലിയ വലിയ അസ്ത്രവിദ്യകളൊക്കെ പഠിച്ചിട്ടുള്ള വലിയ ഒരു അസ്ത്രജ്ഞനാണ്. എന്നാൽ അശ്വത്ഥാമാവിന്റെ കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് അർജുനന് തന്റെ അസ്ത്രത്തെ തിരിച്ചു വിളിക്കാനും പ്രതിരോധിക്കാനും സാധിക്കുമായിരുന്നു. പക്ഷെ അശ്വത്ഥാമാവിന് അത് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ അശ്വത്ഥാമാവിന് എങ്ങനെ ഇത് തിരിച്ച് വിളിക്കണമെന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിൽ അർജുനൻ ഇത് തിരിച്ചു വിളിക്കുകയും അശ്വത്ഥാമാവ് ആ സമയത്ത് പറയുന്നുണ്ട്, താനിത് മറ്റെവിടേക്കെങ്കിലും തിരിച്ചു വിട്ടുകൊള്ളാം, അപ്പോ പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ ഇതിനെ സമാപിപ്പിക്കാം എന്നൊരു രീതിയിലാണ് അശ്വത്ഥാമാവ് ഋഷിമാരോട് പറയുന്നത്. പക്ഷെ അതും ഒരു തന്ത്രമായിരുന്നു. ആ സമയത്ത് അശ്വത്ഥാമാവ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അർജുനന്റെ മകനായ അഭിമന്യുവിന്റെ ഭാര്യ ഉത്തരയുടെ ഗർഭപാത്രത്തിലേക്കാണ്. ആ സമയത്ത് ഉത്തര ഗർഭിണിയാണ്. അപ്പോൾ പരീക്ഷിത്താണ് വയറ്റിൽ ഉള്ള കുഞ്ഞ്. പരീക്ഷിത്തിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ ഒരു അസ്ത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ വഴക്കൊഴിവാക്കാൻ എന്ന രീതിയിലാണെങ്കിൽ പോലും കുലം മുഴുവൻ മുടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി അശ്വത്ഥാമാവ് ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ഭീമൻ ഇതിനെ തടയാൻ പോവുകയാണ്. ഭീമൻ ഇതിനെ തടയുന്ന സമയത്ത് ആഹ് ഇദ്ദേഹം ഋഷിമാര് പറയുന്നുണ്ട്, ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഇനി അശ്വത്ഥാമാവിന് ചെയ്യാൻ ഏക ഏക ബാക്കിയായി നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശിരസിൽ ഒരു ചൂടാമണിയുണ്ട്. ആ ചൂടാമണി ഭീമനും അതുപോലെ തന്നെ പാണ്ഡവർക്കുമായി നൽകിയിട്ടുണ്ട്. അത് ശരിക്കും പാണ്ഡവരുടെ ചൂടാമണിയാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഈ ചൂടാമണി നൽകിയിട്ടുണ്ടെങ്കിൽ പ്രശ്നപരിഹാരം നടക്കും, അതുകൊണ്ട് ആ ചൂടാമണി നൽകണം, ഈ ഋഷിവര്യന്മാർ ഈ അസ്ത്രത്തെ തിരിച്ചു വിളിച്ചുകൊള്ളാം എന്നാണ് ഒരു കരാറ് പോലെ വെക്കുന്നത്. ആ സമയത്ത് താനീ താനിത് തിരിച്ചു നൽകില്ല എന്ന് അശ്വത്ഥാമാവ് ആണയിട്ട് പറയുന്നുണ്ട്. കാരണം അസുരന്മാരെയോ ദേവന്മാരെയോ ഒന്നും പേടിക്കേണ്ടാത്ത ഒരു ചൂടാമണിയാണിത്, ശിരസിലാണുള്ളത്. അത് രോഗങ്ങൾ പോലും അകന്നു നിൽക്കുന്ന ഒരു വലിയ ദിവ്യമായിട്ടുള്ള ഒന്നാണ്. ആ ഒരു ആ ഒരു ചൂടാമണി പാണ്ഡവർക്ക് വിട്ടുകൊടുക്കാൻ തനിക്ക് മനസ്സില്ല എന്ന രീതിയിൽ അശ്വത്ഥാമാവ് കുറെ പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടതും ജീവൻ രക്ഷിക്കേണ്ടതും അത്യാവശ്യമായതുകൊണ്ട് ഒടുവിൽ അശ്വത്ഥാമാവ് ഈ നെറ്റിയിലെ ചൂടാമണി തുരന്ന് ഭീമന് നൽകുകയായിരുന്നു എന്നാണ് മഹാഭാരതത്തിൽ പറയുന്ന കഥയെന്നാണ് കഥ. അപ്പൊ ഈ ഒരു ചൂടാമണി തുരന്നെടുത്തു കൊടുത്ത ഭാഗമാണ് ഒരു തൃക്കണ്ണ് പോലെ ഒരു മുറിവിന്റെ രൂപത്തിൽ അശ്വത്ഥാമാവിന്റെ നെറ്റിയിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇത് തന്നെ ആയിരിക്കണം കൽക്കിയിലെ അശ്വത്ഥാമാവെന്ന അമിതാഭ് ബച്ചന്റെ കഥാപാത്രത്തിന്റെ നെറ്റിയിലുമുള്ള മുറിവ് എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ഈ ഒരു മുറിവ് മുറിവിൽ നിന്ന് എങ്ങനെയാണ് ഇത്തരത്തിലൊരു ഒരു പ്രകാശം വരുന്നത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വ്യക്തമല്ല. അത് ഒരുപക്ഷെ സിനിമയിൽ അക്കാര്യങ്ങൾ കൂടുതൽ റിവീൽ ചെയ്യുന്ന ട്രെയിലർ മേ ബി പുറത്തു വന്നേക്കാം. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ട്രെയിലറിൽ വളരെ മികച്ച വിഷ്വൽ ട്രീറ്റ് തന്നെയാണുള്ളത്. കുറേയധികം ശില്പങ്ങൾ പൊട്ടിത്തകർന്ന് കിടക്കുന്ന ഒരു ഗുഹയ്ക്കകമാണ് ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ളത്. എന്തായാലും വളരെ വെറൈറ്റി ആയിട്ടുള്ള, സാധാരണ ഇന്ത്യൻ സിനിമയിൽ അധികം സൈഫൈ ചിത്രങ്ങളൊന്നും പ്രേക്ഷകർക്ക് കണ്ട് ആസ്വദിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇത് ഇന്ത്യ കാണുന്ന ഏറ്റവും മികച്ച ഒരു സൈഫൈ ചിത്രം തന്നെയായി മാറട്ടെ എന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇതിനോടകം തന്നെ ഈ ഒരു ടീസർ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഇനിയും കമൽഹാസിന്റെയും അതുപോലെ മറ്റു താരങ്ങളുടെയും ദീപിക പദുക്കോണിന്റെയും ദിശ പട്ടാനിയുടെയും ഒക്കെ കഥാപാത്രങ്ങളെ റിവീൽ ചെയ്തുകൊണ്ടുള്ള ഗ്ലിംസ് വീഡിയോകളൊക്കെ പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. എന്തായാലും നാഗശ്വനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രം പത്താമത്തെ അവതാരമായ കൽക്കിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് സംസാരിക്കുന്നത് എന്ന സൂചന ടൈറ്റിലുണ്ട്. പക്ഷെ എന്താണ് പ്രൊജക്ട് കെ എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. പ്രൊജക്ട് കെ എന്താണെന്ന് ചോദിക്കുന്ന ഒരാൾ ചോദിക്കുന്നതായിട്ട് ഈ ഒരു ടീസർ മുൻപ് പുറത്തു വന്ന ഒരു ഗ്ലിംസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു മികച്ച രീതിയിലുള്ള വി എഫ് എക്സ് വർക്ക് ചിത്രത്തിന് വേണ്ടി നടത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എട്ട് മാസത്തോളം നീണ്ട വി എഫ് എക്സ് വർക്കാണ് ചിത്രത്തിന് വേണ്ടി നടത്തിയത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ദേശീയ തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ട പ്രശസ്ത തെലുങ്ക് സംവിധായകനാണ് നാഗ് അശ്വിൻ. അതുകൊണ്ട് പ്രഭാസിന് വലിയൊരു ഹിറ്റ് നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചേക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ തമിഴ് സിനിമയിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന അഞ്ച് സിനിമകൾ ഏതൊക്കെയാണ് എന്ന വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഈ അഞ്ച് സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ വിചാരിക്കുന്നത് ഒരുപക്ഷെ ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനവും അതുപോലെ സിനിമാ കരിയർ അവസാനിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ the got എന്ന ചിത്രമായിരിക്കും ഏറ്റവും കൂടുതൽ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ചിത്രം എന്നാണ് പൊതുവെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ എന്നാൽ ശരിക്കും തമിഴ് സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്ന തമിഴ് ചിത്രം അതല്ല. ലോകേഷ് കനകരാജ് ഒരുക്കാൻ പോകുന്ന കാർത്തിയെ നായകനാക്കിക്കൊണ്ടുള്ള കൈദിയുടെ രണ്ടാം ഭാഗമായ കൈദി ടൂവിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് എന്ന വിവരങ്ങളും വിവരവും വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയയുടെ കണക്കനുസരിച്ചാണ് ഈ വിവരം പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിന് ജൂണിലേക്കുള്ള കണക്കാണ് ഈ പുറത്തു വിട്ടിട്ടുള്ളത്. ജൂൺ മാസത്തിൽ ജൂൺ മാസത്തിന് ശേഷം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നതും ട്രെയിലർ വന്നിട്ടുള്ളതും ഇനി വരാനുള്ളതുമായ ചിത്രങ്ങളുടെ കണക്കാണ് ഇതുവരെ എടുത്തിട്ടുള്ളത്. എന്തായാലും ഇതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ശങ്കറിന്റെ കമൽഹാസൻ ഒരുക്കുന്ന കമൽഹാസൻ നായകനായി എത്തുന്ന ഇന്ത്യൻ ടു എന്ന ചിത്രമാണ്. ചിത്രം ഉടൻ തന്നെ പുറത്തു വരും എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ഇന്ത്യൻ എന്ന ചിത്രം വലിയ വിജയം നേടിയ സിനിമയാണ്. അതുപോലെ തന്നെ ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുമ്പോഴും വലിയ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. അതിലൊന്ന് കമൽഹാസൻ എന്ന നടന്റെ സാന്നിധ്യവും അതുപോലെ തന്നെ ശങ്കർ എന്ന മേക്കിംഗ് മേക്കറും തന്നെയാണ് അതിന്റെ പിന്നിലെ ഏറ്റവും വലിയ കാരണങ്ങൾ. ഒപ്പം നെടുമുടി വേണുവിനെയൊക്കെ വീണ്ടും തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മലയാളികൾക്കുമുണ്ട്. മൂന്നാം സ്ഥാനത്താണ് ദളപതി വിജയുടെ the got എന്ന ചിത്രമുള്ളത്. ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക ഏകദേശം ഓഗസ്റ്റ് അവസാനത്തോടു കൂടിയായിരിക്കും എന്ന വിവരങ്ങളാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. ചിത്രത്തിൽ വിജയ് ഡബിൾ റോളിലാണ് എത്തുന്നത്. അദ്ദേഹത്തിന്റെ സിനിമ അഭിനയ കരിയറിലെ അവസാനത്തെ രണ്ട് സിനിമകളിൽ ഒന്നായിട്ടാണ് ഈ ദി ഗോട്ടിനെ കാണുന്നത്. The greatest of all time എന്നാണ് ചിത്രത്തിന്റെ മുഴുവൻ പേര്. ഈ സിനിമയിൽ പത്തൊൻപതുകാരനായി വിജയ് എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അദ്ദേഹത്തിന്റെ ഏജിങ് കുറച്ചിട്ടുള്ള ഡി ഏജിങ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വീഡിയോ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ ചെറുപ്പക്കാരനായി മാറ്റുന്നത് എന്നും അല്ലെങ്കിൽ പ്രോസ്തെറ്റിക് മേക്കപ്പ് ആയിരിക്കും ഉപയോഗിക്കുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നും സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. എങ്ങനെയായിരിക്കും ദളപതി വിജയെ പത്തൊൻപതുകാരനാക്കി മാറ്റാൻ പോകുന്നത് എന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടി വരും. ഏകദേശം ആറ് കോടിയോളം ഈ ഒരു മേക്കപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ഡി ഏജിങ് പ്രക്രിയയ്ക്ക് വേണ്ടി മാത്രം ചിലവാക്കിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ചിത്രം സംവിധാനം ചെയ്യുന്നത് വെങ്കട് പ്രഭുവാണ്. വെങ്കട് പ്രഭുവിന്റെ ആദ്യ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ ചിത്രത്തിൽ വിജയ് അഭിനയിക്കുന്നത്. ചിത്രത്തിൽ ഒരുപാട് താരങ്ങളുണ്ട്. ഇപ്പോൾ പ്രഭുദേവയുടെയും പ്രശാന്തിന്റെയും അജ്മലിന്റെയും ഒക്കെ കൂടെയുള്ള വിജയ് ഡാൻസ് ചെയ്യുന്ന വിസിൽ പോട് എന്ന ഗാനമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഈ ഈ ഒരു പാട്ടിൽ വെങ്കട് പ്രഭുവിന്റെ മുന്നത്തെ ചിത്രങ്ങളുടെ ഒക്കെ പേരുകളും ടൈറ്റിലുകളും ഒക്കെ കൂട്ടിച്ചേർത്ത് ഒരുപാട് ഹിഡൻ ഡീറ്റെയിൽസോട് കൂടിയാണ് ഈ ഒരു ഗാനവും വന്നിട്ടുള്ളത്. എന്തായാലും ഇത്രയും താരങ്ങൾ ഒരുമിച്ച് എത്തുന്നു എന്നതും ഫ്യൂച്ചറിലേക്കുള്ള ഒരു ടൈം ട്രാവൽ പറയുന്ന സിനിമ എന്നതും ഒരു ആക്ഷൻ ത്രില്ലർ കൂടിയാണ് എന്നതും ഒക്കെ ഈ ഒരു സിനിമയെ വളരെ പ്രതീക്ഷകൾ വെപ്പിക്കുന്നുണ്ട്. എന്തായാലും എന്തായിരിക്കും ഈ ചിത്രത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ പ്രേക്ഷകർ വളരെ വെയിറ്റിംഗിലാണുള്ളത്.
അതുപോലെ നാലാം സ്ഥാനത്തുള്ളത് വിടുതലൈ എന്ന ചിത്രമാണ്. അതുപോലെ തനിയൊരുവൻ എന്ന ചിത്രത്തിന് വേണ്ടിയും തനിയൊരുവന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയും വലിയ കാത്തിരിപ്പ് പ്രേക്ഷകർ നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. വിടുതലൈ എന്ന ചിത്രത്തിന്റെ ആദ്യ ഭാഗം വലിയ രീതിയിൽ ഹിറ്റടിച്ചിരുന്നു. അതിലെ പ്രത്യേകിച്ച് വിജയ് സേതുപതിയുടെയും സൂര്യയുടെയും പെർഫോമൻസിനൊപ്പം തന്നെ ചിത്രത്തിലെ തുടക്ക ഭാഗത്തുള്ള ഒരു ട്രെയിൻ ആക്സിഡന്റിന്റെ വിഷ്വൽസ് വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ടാം ഭാഗം ഈ വർഷം വന്നേക്കും എന്ന പ്രതീക്ഷയുണ്ട്. തനിയൊരുവൻ ടു എന്ന ചിത്രത്തിലും ജയം രവിയും അതുപോലെ തന്നെ അരവിന്ദ് സ്വാമി, നയൻതാര തുടങ്ങിയ താരജോഡികൾ തന്നെ എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ മാത്യു തോമസ് പ്രധാന വേഷത്തിലെത്തുന്ന പുതിയൊരു ചിത്രത്തിന്റെ കൂടി ടീസർ പുറത്തെത്തിയിട്ടുണ്ട്. കപ്പ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിട്ടുള്ളത്. ചിത്രത്തിൽ അനിഖയും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഒപ്പം ബേസിൽ ജോസഫും എത്തുന്നുണ്ട് എന്ന വിവരങ്ങളാണ് ടീസറിൽ നിന്നും ലഭിക്കുന്നത്. ഈ ചിത്രം ഒരുക്കുന്നത് അനന്യ ഫിലിംസിന്റെ ബാനറിൽ ആൽവിൻ ആന്റണിയും ഏഞ്ചലിന മേരിയുമാണ് നിർമ്മിക്കുന്നത്. അൽഫോൺസ് പുത്രനാണ് ചിത്രം അവതരിപ്പിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. മാത്യു തോമസ് പ്രധാന വേഷത്തിലെത്തുന്ന ഈ ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത് സഞ്ജു വി സാമുവലാണ്. അദ്ദേഹത്തിന്റെ ഡെബ്യൂ സിനിമയാണിത്. മുൻപ് അദ്ദേഹം ചില സിനിമകളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും അതുപോലെ തന്നെ ഡിസൈനറായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇനി ഈ ഒരു സിനിമ പറയാൻ പോകുന്നത് ഒരു ബാഡ്മിന്റൺ കളിക്കാൻ ആഗ്രഹിക്കുന്ന, ആ ഒരു ഗെയിമിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ് എന്ന സൂചനകളാണ് നിലവിൽ തന്നിട്ടുള്ളത്. ഒപ്പം പ്രണയം ഈ ഒരു സിനിമയിൽ വലിയ വിഷയമായി വരുന്നുണ്ട് എന്ന സൂചനകളുമുണ്ട്. എന്തായാലും ഒരു പറവ, ഒരു പ്രാവ് ഈ ബാഡ്മിന്റൺ ഷട്ടിൽ കോക്ക് കൊത്തിക്കൊണ്ട് പറക്കുന്ന ഒരു ഫോട്ടോ കൂടി ചേർത്തുകൊണ്ടാണ് ഈ ഒരു സിനിമയുടെ ടൈറ്റിൽ വന്നിട്ടുള്ളത്. ടീസറിന്റെ അവസാന ഭാഗത്താണ് ബേസിൽ ജോസഫ് ഉള്ളത്. മാത്യു തോമസിന്റെ കഥാപാത്രത്തിന്റെ ഒരു ചേട്ടനായിട്ടാണ് ബേസിൽ ജോസഫിന്റെ കഥാപാത്രം എത്തുന്നത് എന്ന സൂചനകളാണ് നൽകിയിട്ടുള്ളത്. നല്ലൊരു സ്പോർട്സ്മാൻ ആകണം എന്ന ആഗ്രഹത്തോടെ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ ഒരു ബാഡ്മിന്റൺ ഗെയിമിൽ വളരെ പ്രതീക്ഷയോടെ ഒരു വെള്ളത്തൂവൽ എന്ന ഗ്രാമത്തിൽ മുന്നേറുന്ന ഒരു പതിനാറുകാരന്റെ കഥയാണ്, ഒരു നിതിൻ എന്ന കഥാപാത്രമായിട്ടാണ് മാത്യു തോമസ് എത്തുന്നത് എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. അച്ഛനായിട്ട് എത്തുന്നത് ഗുരു സോമസുന്ദരമാണ്. ബാബു എന്നാണ് അച്ഛൻ കഥാപാത്രത്തിന്റെ പേര്. അതുപോലെ അമ്മയായി തുഷാര പിള്ളയും ചേച്ചിയായി മൃണാളിനി സൂസൻ ജോർജും എത്തുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ആവേശം എന്ന ചിത്രം പുറത്തെ സംസ്ഥാനങ്ങളിലും വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കർണാടകത്തിൽ ഒരുപാട് ആളുകൾ സിനിമയ്ക്കായി എത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ഏകദേശം നൂറ് കോടിയോട് ചിത്രം ചിത്രം അടുത്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ കേരളത്തിന് പുറത്തുള്ള കളക്ഷനിൽ മലയാള സിനിമയ്ക്ക് എല്ലാ കാലത്തും വലിയ എല്ലാ കാലത്തും ഒരു സ്പേസ് ഉണ്ട്. എന്നാൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു സമയത്ത് തന്നെയാണ്. പ്രത്യേകിച്ച് മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു തുടങ്ങിയ സിനിമകളും ആടുജീവിതവും ഒക്കെ പുറം സംസ്ഥാനങ്ങളിലും വലിയ നേട്ടമുണ്ടാക്കുന്നുണ്ട്. അതിനോടൊപ്പം കൂടുതൽ ബംഗളൂരു ബേസ്ഡ് ആയിട്ട് എത്തിയ സിനിമയായതുകൊണ്ടും ഫഹദ് ഫാസിലിന്റെയും കൂട്ടരുടെയും മികച്ച പ്രകടനം കൊണ്ടും മേക്കിംഗ് കൊണ്ടും ഒക്കെ വ്യത്യസ്തമായ ആവേശം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. ഏകദേശം ആദ്യ പത്ത് ദിവസം കൊണ്ട് തന്നെ നാല് കോടിയോളം കർണാടകത്തിൽ നിന്ന് മാത്രം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു എന്ന റിപ്പോർട്ടുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
മുപ്പത് കോടിയോളം ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം പത്ത് ദിവസം കൊണ്ട് നേടിയിട്ടുണ്ട്. അതിവേഗ അൻപത് കോടിയിലേക്ക് ചിത്രം വളരെ വേഗം തന്നെ ഇടം പിടിക്കുകയും ചെയ്തു. ആടുജീവിതം എന്ന ചിത്രത്തിനൊക്കെ തൊട്ടു പിന്നിലായി തന്നെ സിനിമ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ജിത്തു മാധവ് ഒരുക്കിയ ചിത്രം വളരെ ഫൺ കോമഡി എന്റർടൈനർ ആയിട്ടാണ് പ്രേക്ഷകർക്ക് അനുഭവപ്പെട്ടത്. രംഗ എന്ന കഥാപാത്രത്തിന്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിരുന്നു. കരിങ്കാളി എന്ന ഗാനത്തിന്റെ ഒക്കെ വീഡിയോ സോഷ്യൽ മീഡിയ ഒരുപാട് ചിരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ സിനിമ കർണാടകത്തിലും വലിയ വലിയ രീതിയിൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിലും മികച്ച ബുക്കിംഗ് ആണ് ചിത്രങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയും വലിയ ക്ലാഷ് റിലീസ് വന്നിട്ട് പോലും എല്ലാ സിനിമകൾക്കും പ്രേക്ഷകർ ഒരുപോലെ കയറുന്നുണ്ട്, എല്ലാ സിനിമകളും വിജയിക്കപ്പെടുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ആടുജീവിതം എന്ന ചിത്രം മാർച്ച് ഇരുപത്തിയെട്ടിനെത്തി. പിന്നാലെ ആവേശം, വർഷങ്ങൾക്ക് ശേഷം, ജയഗണേഷ് തുടങ്ങിയ ചിത്രങ്ങൾ എത്തി. ഇതിൽ ആവേശവും വർഷങ്ങൾക്ക് ശേഷവും അൻപത് കോടി കഴിയുകയും അതുപോലെ നൂറ് കോടിയിലേക്ക് അതിവേഗം കുതിക്കുകയുമാണ്. ഒരുമിച്ച് ആടുജീവിതം അതിവേഗം അൻപത് കോടി, എഴുപത്തഞ്ച് കോടി, നൂറ് കോടി എന്നിങ്ങനെ പിൻ കടന്ന് നൂറ്റി അൻപത് കോടിയും മറികടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഇത്രയും സിനിമകൾ ഒരുമിച്ചെത്തിയിട്ടും തിയേറ്ററുകളിൽ ഇത്രയും വലിയ വിജയം നേടാൻ സാധിക്കുക എന്ന് പറയുന്നത് കണ്ടന്റിന്റെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ കണ്ടതാണ് ഇരുന്നൂറിലധികം സിനിമകൾ ഇറങ്ങിയിട്ട് അഞ്ചോ ആറോ സിനിമകൾ മാത്രമാണ് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ അടിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യത്തെ നാല് മാസം പിന്നിടുമ്പോൾ തന്നെ തുടർച്ചയായി സിനിമകൾ ഹിറ്റടിക്കുന്നു. അതുപോലെ മറ്റു ഭാഷകളിലും വിദേശത്തും ഒക്കെ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്ന ഒക്കെ ഒരു കാലഘട്ടത്തിലൂടെ, മലയാളത്തിന്റെ ഒരു സുവർണ കാലഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.